മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തിയെട്ടാമത്തെ ദശകം ഒൻപതും പത്തും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒൻപതാമത്തെ ശ്ലോകം. അതിമോഹന വിഭ്രമാതദാനീം മദയന്തീ ഖലു വാരുണീ നിരാഗാത് തമസഃ പദവീമദാസ്ത്വമേനാമതി സമ്മാനനയാ മഹാസുരേഭ്യ. ലക്ഷ്മി ഭഗവതി പാലാഴിയിൽ നിന്ന് അവതരിച്ചതും ഭഗവാൻ ഭഗവാന്റെ കഴുത്തിൽ വരണമാല്യം ചാർത്തി ഭഗവാൻ ഉരസ് മാറത്ത് ചേർത്ത് അവളെ സ്വീകരിച്ചതും ഒക്കെയാണ് കഴിഞ്ഞത്. ഇനി അടുത്ത മഥനത്തിൽ നിന്ന് എന്താണ് ഉണ്ടായത് എന്ന് പറയുകയാണ്. അതിമോഹന വിഭ്രമാ തദാനീം തദാനീം അപ്പോൾ അനന്തരം ഇത് കഴിഞ്ഞ ശേഷം ആ ലക്ഷ്മി ഭഗവതിയെ ഭഗവാൻ സ്വീകരിച്ചതിന് ശേഷം തദാനീം വാരുണീ നിരാഗാത്, വാരുണീ മദ്യം, മദ്യം അത് മദ്യത്തിൻ്റെ അധിദേവത എന്നെടുക്കണം ഇവിടെ. ആ മദ്യത്തിൻ്റെ അധിദേവത ആയിട്ടുള്ള വാരുണി നിരാഗാത് പുറത്തേക്ക് വന്നു, നിരാഗാത് പുറത്തേക്ക് വന്നു എന്നാണ്. എങ്ങനെയാണ് ആ വാരുണിയുടെ ഇത് പറയുകയാണ്. അതിമോഹന വിഭ്രമ, അത്യധികം മോഹനമായ മനോഹരമായ വിഭ്രമങ്ങളോടുകൂടിയ കാമവിഭ്രാന്തികളോടുകൂടിയ, അതായത് എല്ലാവരെയും മോഹിപ്പിക്കുന്നതായിട്ടുള്ള ലീലാവിശേഷങ്ങളോടുകൂടി വിഭ്രമങ്ങളോടുകൂടി അതിമോ മോഹനം ച മോഹിപ്പിക്കുന്നത്, അത്യന്തം മോഹിപ്പിക്കുന്നതായിട്ടുള്ള വിഭ്രമങ്ങളോടുകൂടി മദയന്തി മതിപ്പിക്കുന്നതായിട്ടുള്ള മദയ മതിപ്പിക്കുന്നവൾ മതിപ്പിക്കുന്നവളായിട്ടുള്ള വാരുണി, വാരുണിയാണ് പിന്നീട് ആ മദ്യം, അതാണ് പിന്നീട് ഉണ്ടായത്. വാരുണി ദേവി, മദ്യത്തിൻ്റെ അധിദേവതയായിട്ടുള്ള വാരുണി ദേവി ആണ് പിന്നീട് പാലാഴിയിൽ നിന്ന് പുറത്തേക്ക് വന്നത് എന്നാണ്. ആ വാരുണി ദേവി, ആ മദ്യത്തിൻ്റെ അധിദേവതയായിട്ടുള്ള വാരുണി ദേവി പുറത്തേക്ക് വന്നപ്പോൾ തമസ പദവീം അദാസ്ത്വമേനാം ത്വം അങ്ങ് തമസഃ പദവീം അദാഹ ത്വം ഏനാം എന്നാണ് പദം മുറുക്കി അവിടെ. ത്വം അങ്ങ്, ഏനാം ഇവളെ, അതെ ഈ വാരുണി ദേവിയെ തമസിൻ പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്നതായ പുറത്തേക്ക് വന്നതായ വാരുണി ദേവിയെ ഏനാം അതിസമ്മാനനയാ, അത്യധികം സമ്മാനത്തോടു കൂടി, അതായത് വളരെ ബഹുമാനത്തോടു കൂടി അവരെ ബഹുമാനിക്കുക എന്നുള്ള നിലയിൽ അത്യധികം സമ്മാനിച്ചുകൊണ്ട് അതിസമ്മാനയാ മഹാസുരേഭ്യ ദദൗ. മഹാസുരേഭ്യ മഹാ മഹാന്മാരായിട്ടുള്ള അസുരേന്ദ്രന്മാർക്ക്, അസുരൻ അസുരന്മാർ അസുരന്മാർക്ക് മഹാസുരേഭ്യ മഹാന്മാരായിട്ടുള്ള അസുരന്മാർക്ക്, അസുരശ്രേഷ്ഠന്മാർക്ക് എന്നർത്ഥം. അല്ലാണ്ട് മഹത്വം അവിടെ ആ അസുരന്മാരിൽ വെച്ച് ശ്രേഷ്ഠത എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അസുരശ്രേഷ്ഠന്മാർക്ക് നൽകി, അസുരന്മാർക്ക് നൽകി എന്നാണ്. എന്താണ് ആ അസുരന്മാർക്ക് നൽകാനായിട്ടുള്ള കാരണം? ഈ വാരുണി ദേവി വന്നപ്പോൾ ആ അതിനെ അസുരന്മാർക്ക് അസുരന്മാർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാണ്ട പറ്റില്ല. രണ്ടുപേരും കൂടിയിട്ടാണ്, അസുരന്മാരും ദേവന്മാരും കൂടിയിട്ടാണ് പാലാഴി കടഞ്ഞിട്ടുള്ളത്. ആദ്യം ഋഷികൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. ഋഷികൾക്ക് കൊടുത്തു ഇതാണ്, അത് എല്ലാവർക്കും സമ്മതമാണ്. മഹർഷിമാർക്ക് കൊടുക്കുക, ബ്രാഹ്മണർക്ക് കൊടുക്കുക എന്നുള്ളതൊക്കെ ദേവന്മാർക്കും അസുരന്മാർക്കും സമ്മതമായിട്ടുള്ളതാണ്. പിന്നെ വന്നതായിട്ടുള്ള ഉച്ചൈശ്രവസ് തുടങ്ങിയതായിട്ടുള്ള ഇതൊക്കെ അതിനെയൊക്കെ ദേവന്മാർക്കാണ്. ദേവേന്ദ്രനും ഐരാവതത്തിനെ ദേവേന്ദ്രന് കൊടുത്തു, അല്ലെ? അപ്സരസുകളെ, കൽപ്പകവൃക്ഷം, അതൊക്കെ ദേവന്മാർക്കാണ് കൊടുത്തത്. പിന്നെ ലക്ഷ്മി ഭഗവതി വന്നപ്പോൾ അത് ഭഗവാൻ തന്നെയാണ് അതിനെ സ്വീകരിച്ചത്. ഭഗവാൻ ഭഗവാനെ സ്വയം ലക്ഷ്മി ദേവി സ്വീകരിച്ചു. പിന്നെ വന്നത് ഈ അതിമോഹന വിഭ്രമയായിട്ടുള്ള വാരുണി ദേവിയായിരുന്നു. അപ്പോൾ ആ വാരുണി ദേവി വളരെ മോഹിപ്പിക്കുന്നതായിട്ടുള്ള രൂപത്തോടു കൂടിയവളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിന് ദേവ അസുരന്മാർക്കൊക്കെ അപ്പോൾ മോഹമുണ്ടായി, അതികലശലായിട്ടുള്ള മോഹം ഈ വാരുണി ദേവിയിൽ ഉണ്ടായി. അപ്പോൾ അത് ശരി, അവർക്ക് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുത്തു. അവിടെ അത് അവർക്ക് ഈ വാരുണി ദേവിയെ കൊടുക്കാനും ഒരു കാരണമുണ്ട് എന്നാണ്. എന്താണെന്ന് വെച്ചാൽ തമസ പദവീം, തമസിൻ്റെ പദവി സ്ഥാനം ആണ്, അതിൻ്റെ സ്ഥാനമാണ് ഈ മദ്യം എന്നാണ്. തമസ് എന്ന് പറഞ്ഞാൽ അജ്ഞാനമാവാം, അജ്ഞാനം, അജ്ഞാ തമസിനെ അജ്ഞാനം എന്ന് പറയും. അതിൽ ആ അജ്ഞാനത്തിൻ്റെ വാസസ്ഥാനമായിട്ടുള്ള ഈ വാരുണി ദേവിയെ വാസ വാരുണി ദേവിയെ അസുരന്മാർക്ക് കൊടുത്തു. അവർക്കാണ് ഇത് ഏറ്റവും യോജിക്കുക എന്നുള്ളത് കൊണ്ട് ആ അജ്ഞാനത്തിൻ്റെ അധിദേവതയായിട്ടുള്ള താമസസ്ഥാനമായിട്ടുള്ള വാരുണി ദേവിയെ അസുരന്മാർക്കായിട്ട് കൊടുത്തു എന്നാണ് ആ ശ്ലോകത്തിൽ പറയണത്. തമസ പദവിയും, തമസിൻ്റെ പദവി, പദവി സ്ഥാനം, ആ തമസിൻ്റെ സ്ഥാനമായിട്ടുള്ള അജ്ഞാനത്തിൻ്റെ സ്ഥാനമായിട്ടുള്ള ഏനാം ഇവളെ അദാഹ അങ്ങ് നൽകി, അദാഹ ത്വം അങ്ങ്, അദാഹ എന്ന് നൽകി, പദവീം അദാഹ ത്വം ഏനാം അതിസമ്മാനനയ, അത്യധികം സമ്മാനത്തോട് വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് തന്നെയാണ് അസുരന്മാർക്ക് കൊടുത്തത് എന്നാണ്. അവര് അതിൽ മോഹം തുടങ്ങി തോന്നിയപ്പോൾ ശരി, അത് വളരെ നിങ്ങൾക്ക് വളരെ യോജിച്ചവളാണ് എന്ന് കരുതിയിട്ട് നൽകിയിട്ട് വളരെ അവരെ അസുരന്മാരെ ബഹുമാനിച്ചു ബഹുമാനിച്ചുകൊണ്ട് ഈ മദിരയെ, മദ്യത്തെ വാരുണി ദേവിയെ അവർക്ക് നൽകി, ഭഗവാൻ അസുരന്മാർക്ക് നൽകി എന്നാണ് പറയണത്. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ എന്താണ് ഉണ്ടായത് എന്ന് അത് അവിടെ ഒന്നും കൂടി ആ മഹാസുരേഭ്യ എന്നുള്ളതൊന്നും കൂടി ഒന്നും കൂടി ശ്രദ്ധിക്കാനുണ്ട്. മഹാസു മഹാസുരേഭ്യ എന്നല്ല അവിടെ പദം വേണ്ടത്, പദം നമ്മൾ ഉച്ചരിക്കേണ്ടത് മഹാസുരേഭ്യ എന്നായാലും മഹാസുരേഭ്യ എന്നായാലും ഒരുപോലെ തന്നെയാണ് വരിക. പക്ഷേ അവിടെ മഹാസുരേഭ്യ എന്ന് പ്രത്യേകിച്ച് ആ ആകാരം അവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ തോന്നിക്കണം. മഹാസുരേഭ്യ അദാഹ, അങ്ങ് മഹാ ആ വലിയ അസുരന്മാർക്കായി കൊണ്ട് അങ്ങ് നൽകി എന്ന്. ഇനി തരുണംബുദ സുന്ദരസ്തദാത്വം നനു ധന്വന്തരിരുത്ഥിതോംബുരാശയേ അമൃതം കലശേ വഹൻ കരാഭ്യാമഖിലാർത്തിം ഹര മാരുതാലയേശ. അവസാനത്തെ ഭഗ ആയിട്ടാണ് ഭഗവാന്റെ അവതാരം അവിടെ പറയണത്. ഭഗവാൻ അമൃതം കയ്യിലെടുത്തുകൊണ്ട് അവതരിച്ചതായിട്ടുള്ള പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്നതായിട്ടുള്ള അതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. തഥാ അത് അനന്തരം, അപ്പോൾ അതായത് ഈ വാരുണി ദേവിയെ അസുരന്മാർക്ക് നൽകിയതിന് ശേഷം അപ്പോൾ തഥാ ത്വം അങ്ങ് തന്നെ ഭഗവാൻ തന്നെ ഉത്ഥിത അംബുരാശേഹേ ഉത്ഥിതോ അംബുരാശേഹേ ഉത്ഥിത അംബുരാശേഹേ അംബുരാശേഹേ ഉത്ഥിത അംബുരാശേഹേ ആ സമുദ്രത്തിൽ നിന്ന്, അംബുരാശി എന്നുള്ളത് അമ്പുവിൻ്റെ രാശിക്കൂട്ടം എന്നുള്ള അർത്ഥമാണ്. അമ്പു എന്ന് പറഞ്ഞാൽ വെള്ളമാണ്, പക്ഷേ ഇവിടെ പാലാഴി സമുദ്രം എന്നുള്ള പൊതുവായിട്ടുള്ള അർത്ഥം എടുത്താൽ മതി. ആ പാലാഴിയിൽ നിന്ന് സമുദ്രത്തിൽ നിന്ന് ത്വം ഉത്ഥിത അങ്ങ് ഉയർന്നു വന്നു. നനു ധന്വന്തരിഹി ഉത്ഥിത അംബുരാശേഹേ അംബുരാശേഹേ ത്വം ഉത്ഥിത അങ്ങ് പുറത്തേക്ക് വന്നു, അങ്ങ് എഴുന്നേറ്റ് വന്നു, ഉയർന്നു വന്നു എന്നാണ്. എങ്ങനെയായിരുന്നു അങ്ങ്? തരുണാംബുദ സുന്ദരഹ, തരുണ അംബുദ സുന്ദരഹ, അംബുദം എന്ന് വെച്ചാൽ മേഘം, തരുണമായിട്ടുള്ള അംബുദം, നവമായിട്ടുള്ള മേഘം, പുതിയതായിട്ടുള്ള മേഘം. ആ തരുണമായിട്ടുള്ള മേഘം കുറെ പെയ്തു ഒഴിഞ്ഞ മേഘമല്ല എന്ന് സാധാരണ നല്ല ജലങ്ങളോ ജലത്തോടു കൂടിയതായ മേഘം, ആ മേഘം പോലെ തരുണാംബുദ സുന്ദരഹ, ആ തരുണമായിട്ടുള്ള നവമായിട്ടുള്ള മേഘം പോലെ സുന്ദരമായ സുന്ദരനായ രൂപത്തോടു കൂടിയ അങ്ങ്. തരു ഈ മേഘത്തിന് എപ്പോഴും ധാരാ മേഘത്തിന് എല്ലാവരുടെയും ഹൃദയത്തെ തണി തണുപ്പിക്കാനുള്ളതായിട്ടുള്ളൊരു ശക്തിയുണ്ട്. ആ മേഘത്തിൻ്റെ പ്രത്യേകതയാണത്. മേഘത്തിനെ കാണുമ്പോൾ എല്ലാവർക്കുമുള്ളതായിട്ടുള്ള ഒരു സന്തോഷം, മനസ്സിനുള്ളതായിട്ടുള്ളൊരു സുഖം, ആ ആ സുഖം ഭഗവാനെ ഇങ്ങനെ കാണുമ്പോൾ സർവ്വജനങ്ങൾക്കും ഉണ്ടായി എന്നും കൂടി അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ തരുണാംബുദ സുന്ദരഹ, അവിടെ സൗന്ദര്യത്തിനെ പറ്റിയിട്ടാണ് പറയണത് വെച്ചാലും അത് മറ്റത് കൂടി അവിടെ ഉദ്ദേശമുണ്ട് എന്നുള്ളതാണ്. തരുണാംബുദത്തെ പോലെ നവമായിട്ടുള്ള മേഘം പോലെ സുന്ദരമായ അങ്ങ് മദ നനു ധന്വന്തരിഹി ധന്വന്തരിഹി ധന്വന്തരമൂർത്തിയായ അങ്ങ്, ധന്വന്തരമൂർത്തി ആയിട്ട് അങ്ങ് ആ ആ അവതാരമാണ് ധന്വന്തരം, ധന ധന്വന്തരമൂർത്തിയായിട്ടുള്ള അവതാരമാണ്. നനു ധന്വന്തരിഹി ഉത്ഥിതഃ, അങ്ങ് അമ്പുരാശിയിൽ നിന്ന് ഉത്ഥിതനായത്രേ, ഉത്ഥിതനായല്ലോ എന്ന് രണ്ട് തരത്തിലും അർത്ഥം പറയാം. അമൃതം കലശ, എങ്ങനെയാണ് അങ്ങ് പുറത്തേക്ക് വന്നത് എന്നാണെങ്കിൽ അമൃതം കലശേ വഹൻ കരാഭ്യാം, കരാഭ്യാം രണ്ടു കൈകളിലും, രണ്ടു കൈകളിലും കൂടിയിട്ട് കലശേ കലശത്തിൽ ഒരു കുംഭത്തിൽ അമൃതം വഹൻ അമൃതത്തെ വഹിച്ചുകൊണ്ട്, ഒരു കുടത്തിൽ ഒരു കുംഭത്തിൽ അമൃതത്തെ വഹിച്ചുകൊണ്ട് അങ്ങ് അമ്പുരാശിയിൽ നിന്നും പ്രത്യക്ഷനായി പുറത്തേക്ക് വന്നു. ഉത്ഥിത അങ്ങ് പുറത്തേക്ക് വന്നു. അമൃതം കലശേ വഹൻ കലശത്തിൽ അമൃതത്തെ വഹിച്ചുകൊണ്ട് അങ്ങ് അമ്പുരാശേഹേ അമ്പുരാശിയിൽ നിന്ന് കരാഭ്യാം അമൃതം വഹൻ കര രണ്ടു കൈകളിലും ആയി കലശേ കലശത്തിൽ അമൃതം വഹിച്ചുകൊണ്ട് അങ്ങ് അമ്പുരാശേഹേ ഉത്ഥിതഃ അമ്പുരാശിയിൽ നിന്ന് ഉയർന്നു വന്നു. അഖിലാർത്തിം ഹര മാരുതാലയേശ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അപ്രകാരം വന്നതായിട്ടുള്ള ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് bhattathiripad. അഖിലാർത്തിം ഹര, എൻ്റെ എല്ലാ ആർത്തികളെയും എല്ലാ ദുഃഖങ്ങളെയും എല്ലാ ക്ലേശങ്ങളെയും ഹര ഹരിച്ചാലും അമ്മക്ക് മാരുതാലയേശ അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങനെ ഉയർന്നു വന്നതായിട്ടുള്ള സമുദ്രത്തിൽ നിന്നും ഇരുകൈകളിലും കൂടി ഇരുകൈകളിലുമായി കലശത്തിൽ അമൃതം വഹിച്ചുകൊണ്ട് ഉയർന്നു വന്നതായ അങ്ങ് എൻ്റെ എല്ലാ രോഗങ്ങളെയും എല്ലാ ക്ലേശങ്ങളെയും നശിപ്പിച്ചാലും, മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ ക്ലേശങ്ങളെയും, അമൃതമാണല്ലോ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ സന്തോഷത്തോടു കൂടി ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള അമൃത് കയ്യിൽ വഹിച്ചുകൊണ്ടാണ് ആ ധന്വന്തരമൂർത്തി സമുദ്രത്തിൽ നിന്നും പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളതായ ധന്വന്തരമൂർത്തിയോട് തൻ്റെ എല്ലാ ക്ലേശങ്ങളെയും, അത് ഏറ്റവും യോജിച്ചതാണല്ലോ ആ കയ്യും എല്ലാ അമൃതം വഹിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ആ ഭഗവാനോട് ക്ലേശങ്ങളൊക്കെ നീക്കിത്തരാനുള്ളതായ അഭ്യർത്ഥന അത് ഏറ്റവും ഉചിതമായിട്ടുള്ളതാണ്. അങ്ങനെ ആ ധന്വന്തരമൂർത്തിയുടെ അവതാരത്തോടു കൂടി ആ മൂർ ധന്വന്തരമൂർത്തിയെ തൻ്റെ ക്ലേശങ്ങളെല്ലാം മാറ്റുന്നതിനുള്ള അപേക്ഷയോടുകൂടി അഭ്യർത്ഥനയോട് കൂടിയിട്ട് ആ ദശകം അവസാനിപ്പിക്കുകയാണ് ചെയ്യണത്. എൻ്റെ ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. അതിമോഹന വിഭ്രമാ തദാനീം മദയന്തീ ഖലു വാരുണീ നിരാഗാത് തമസ പദവീ മദാസ്ത്വമേനാമതി സമ്മാനനയാ മഹാസുരേഭ്യ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മനതാരിനു വിഭ്രമം വരുത്തും മദിരാ വാരുണി പൊങ്ങി വന്നു പിന്നെ അവളെ അവിടുന്നു നൽകി ദൈത്യർക്കവളാം താമസഹേതുവെന്ന മൂലം.
തരുണാംബുദസുന്ദരസ്തദാ ത്വം നനു ധന്വന്തരിരുത്ഥിതോംബുരാശേ അമൃതം കലശേ വഹൻ കരാഭ്യാമഖിലാർത്തിം ഹര മാരുതാലയേശ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പുതുമേഘമതിന്റെ കാന്തിയോടെ ബത ധന്വന്തരി അങ്ങു പൊങ്ങി പിന്നെ സുധതൻ കലശം വഹിച്ചു കയ്യിൽ സകലാതങ്കമകറ്റു വാതനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.